Hello guys,
Welcome back to Beenamma's Kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾ എല്ലാവരും അടിപൊളിയായിട്ട് ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നേ.
ഞങ്ങളിവിടെ സൂപ്പർ സൂപ്പർ ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ഇന്നത്തെ എന്റെ ഡയലോഗ് സാധിച്ചു പറയാന്ന് പറ്റിയ സാധിച്ചു കൊടുത്തതാണ്. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പാക്കിംഗ് വ്ലോഗാണ്. നമ്മൾ രണ്ട് മാസത്തിന് ശേഷം നാട്ടിലേക്ക് പോകുന്നതാണ്. എല്ലാ രണ്ടു മാസവും കുടുംബം നമ്മൾ നാട്ടിലേക്ക് പോവാറുണ്ട്. ഇത് കുറച്ചുകൂടി സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പോക്കാ. കാരണം എന്താണെന്ന് വെച്ചാൽ എന്റെ വീടിന്റെ അടുത്തുള്ള തെയ്യാണ്. ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പതാണ് തെയ്യം. അപ്പൊ ഇന്ന് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ചൊവ്വാഴ്ചയാണ്. ബുധനാഴ്ച നമ്മൾ നാട്ടിലേക്ക് പോകും.
രണ്ടു മാസത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ ബിസി രണ്ടു മാസമായിരുന്നു. ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ കുറെ അധികം വീഡിയോസ് ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറെ നല്ല വ്യൂസ് കിട്ടിയിട്ടുണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും എല്ലാവരുടെയും സപ്പോർട്ട് കാരണം.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ നാട്ടിൽ പോയപ്പോ കുറെ കാര്യങ്ങൾ യൂട്യൂബിനെ പറ്റി ഇങ്ങനെ നാട്ടിലേക്ക് കൂടി നടക്കുമ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് അങ്ങനെയായിരുന്നെങ്കിൽ ഇത് ഇങ്ങനെയായിരുന്നെങ്കിൽ. പക്ഷെ എങ്കിൽ ഈ പ്രാവശ്യം ഞങ്ങൾ നാട്ടിലേക്ക് പോകുമ്പോഴത്തേക്ക് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ കാര്യങ്ങളിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം കാര്യങ്ങൾ നടന്നല്ലേ.
അതെ,
അപ്പൊ അതിന് ഫസ്റ്റ് സാധിച്ചു പറഞ്ഞ പോലെ തന്നെ എല്ലാവരോടും ഭയങ്കരമായിട്ടുള്ള ഒരു thanks പറയാനുണ്ട്. നമ്മള് എന്താ പറയാ, ബാംഗ്ലൂരിന്റെ ബിസി ആയിട്ടുള്ള സ്ഥലത്ത് നിന്ന് നമ്മൾ കുറച്ച് ഹരിതാഭയും പച്ചപ്പും ആസ്വദിക്കാൻ പോവാണ്. കുറെ കാലത്തേക്കൊന്നല്ല, നാല് ദിവസത്തേക്കാണ് നമ്മൾ പോകുന്നത്. എന്നാലും സ്പെഷ്യൽ ആയിട്ടുള്ള നല്ല മൊമെന്റ്സ് ഒക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നത്. തെയ്യത്തിന്റെ വീഡിയോസ് ഒക്കെ എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പറ്റുന്ന പോലെയൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്തിട്ട് എടുക്കാം.
ചെയ്യാം.
അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സാധാരണ ട്രാവൽ ചെയ്യുന്ന സമയത്ത് കൊണ്ടുവന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഞാൻ പാക്ക് ചെയ്യാറ് എന്നുള്ളതൊക്കെ നിങ്ങൾക്കും പുതുമയുള്ളതായിരിക്കും, സായുസിനും പുതുമയുള്ളതായിരിക്കും. കാരണം
ഞാൻ പെട്ടി എടുത്തു കൊടുക്കാറുണ്ട്. മോള് കബോർഡിൽ പെട്ടി
ഏറ്റവും മുകളിലത്തെ ലോഫ്റ്റിന്ന് പെട്ടികളൊക്കെ എടുത്തിങ്ങനെ വെച്ച് തരുന്നല്ലാണ്ട് അതിനകത്ത് എന്താണ് വെക്കുന്നത്, സായുജിന്റെ ഏതാ ഡ്രസ്സ് വെക്കുന്നതെന്ന് സായുജിന് ഒരു ഐഡിയ ഉണ്ടാവില്ല.
അറിയാ
ഞാനാണ് എല്ലാം എടുത്ത് വെച്ച്. ഞാൻ അതിനു മുന്നേ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഇസ്തിരി ഇട്ടിട്ടാണ് നാട്ടിലേക്ക് കൊണ്ടുപോവുക. എല്ലാ സാധനങ്ങളും ഇസ്തിരി ഇട്ടിട്ടാണ് കൊണ്ടുപോവുക. കാരണം എനിക്ക് നാട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ സമയം ഉണ്ടാവില്ല. ഒരു ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഓട്ടായിരിക്കും. ഞങ്ങൾ ഒരിക്കലും നാട്ടിൽ പോയ സാധാരണ എല്ലാവരും സ്വന്തം വീട്ടിൽ നിന്നിട്ട് നാട്ടിലേക്ക് പോകുമ്പോൾ കുറച്ചൊന്ന് റിലാക്സ്ഡ് ആയി ഇരിക്കാനായിരിക്കും പോവാ. ഞാൻ നേരെ ഓപ്പോസിറ്റാ. ബാംഗ്ലൂർ ഉള്ളതിനേക്കാളും തിരക്കായിരിക്കും നാട്ടിൽ പോയി കഴിഞ്ഞാൽ.
ബിസി ആയിരിക്കും. ഞാൻ
അങ്ങോട്ടോടി ഇങ്ങോട്ടോടി എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെ. പക്ഷെ രസമാണ്.
ഞങ്ങള് ഏറ്റവും ലാസ്റ്റ് പോയതായിരുന്നു കുറച്ചുകൂടി ഏറ്റവും ലോങ്സ്റ്റ് ആയിട്ട് വൺ വീക്ക് പോയത്. ഇത് ഇപ്പൊ നാല് ദിവസമാണ്.
ആ
ഭയങ്കര തിരക്കായിരിക്കും. അതും ഫെസ്റ്റിവൽ
അതും കൊറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
കുറെ പ്ലാൻ ഉണ്ട്. ദൈവമേ, എല്ലാ പ്ലാനും നടക്കണേ.
എല്ലാം നടക്കുമോന്നൊന്നും അറിയില്ല. കാരണം നമ്മൾ എപ്പോ എന്ത് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അതൊന്നും നടക്കാറില്ല. അതുകൊണ്ട് അറിയില്ല.
ഇപ്രാവശ്യം എല്ലാ പ്ലാനും നമ്മൾ കറക്റ്റ് ആയിട്ട് നടത്തിയിരിക്കും.
അപ്പൊ നമുക്ക് എന്തായാലും ലേറ്റ് ആക്കണ്ട, നമുക്ക് പാക്കിംഗ് വ്ലോഗിലേക്ക് പോവാം.
Okay, come on guys.
ഞാൻ പെട്ടിയൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നാല് ദിവസത്തെ ട്രിപ്പിനാണെങ്കിലും നമ്മളെ ലഗേജ് കണ്ടവർക്ക് നമ്മൾ ഒരു മാസത്തെ ട്രിപ്പിന് പോകുന്നതാണ്. കാരണം ഇവരുടെ സാധനങ്ങളെല്ലാം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് എടുക്കണം. എല്ലായിടത്തും കൂടെ ഒരുമിച്ച് വെച്ച് ഞങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ ആയിരിക്കും. കാരണം സായുജിന്റെ വീട്ടിൽ പോകണം, എന്റെ വീട്ടിൽ പോകണം, അവിടുന്ന് പുറത്തേക്ക് പോകണം. അപ്പൊ എല്ലായിടത്തും ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ എടുക്കാനും വെക്കാനും എല്ലാം പ്രയാസം. പിന്നെ അതുകൊണ്ട് നൈതിക്കൂട്ടനൊരു പെട്ടി, എനിക്കൊരു പെട്ടി, സായുജിനൊരു പെട്ടി. ചിലപ്പോ ഈ പെട്ടിയിൽ വലിയൊരു പെട്ടിയിലെല്ലാം കൂടെ കൊള്ളുവാണെങ്കിൽ ഞങ്ങൾ ആ ഒരു പെട്ടി എടുക്കും, ഇല്ലെങ്കിൽ ഇതിനകത്തും കൂടി ഇൻക്ലൂഡ് ചെയ്യും. ഓക്കെ, എന്നാ പെട്ടി എടുക്കാലോ.
Okay,
ആ
പെട്ടികളെല്ലാം നിരത്തി വെച്ച് ആണോ അത്? ആ.
ആദ്യം തന്നെ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളുണ്ട്. ഇത് ഞാൻ എല്ലാ പ്രാവശ്യം നാട്ടിൽ പോകുമ്പോൾ ഉപയോഗിക്കുന്ന സാധനം ആയതുകൊണ്ടാണ് പെട്ടിനുള്ളിൽ തന്നെ വന്നത്. ഇത് നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങുന്ന ട്രാവൽ ഓർഗനൈസേഴ്സ് ആണ്. അപ്പൊ ഇത് എന്നെ നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും ട്രിപ്പിന് പോകുമ്പോൾ നൈതിക്കുട്ടന്റെ സാധനങ്ങൾ, ബാത്റൂം സാധനങ്ങളൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വെക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ടുള്ള സാധനമാണ്. അപ്പൊ അതിനകത്താണ് ഞാൻ സാധനങ്ങൾ എക്സ്ട്രാ വരുന്ന സാധനങ്ങളൊക്കെ കൊണ്ടുപോകാറുള്ളത്. ആദ്യം തന്നെ നമുക്ക് വി ഐ പി പെട്ടി തുറക്കാം. വി ഐ പി പെട്ടി എന്താ എന്താ ചെയ്തത്? ഇവന്റെ പെട്ടിയാണിത്. അപ്പൊ ഇതിനകത്ത് ആദ്യം തന്നെ നമുക്ക് ഇവന്റെ സാധനങ്ങൾ നിറക്കാം. ഓക്കെ, ഇതൊക്കെ ഇസ്തിരിയിട്ട് പോയാൽ എനിക്ക് ഭയങ്കര സമാധാനം, വെറുതെ എടുക്കാൻ മാറ്റാൻ പോകാത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ സാധനങ്ങളും ഇന്ന് കഷ്ടപ്പെട്ട് മൂന്ന് മണിക്കൂർ എടുത്താണ് എല്ലാം ഇസ്തിരിയിട്ട് വെച്ചിട്ടുള്ളത്. ആദ്യം നമുക്ക് നൈതിക്കുട്ടന്റെ പെട്ടി പാക്ക് ചെയ്യാം. ഓക്കെ, ഇത് നൈതിക്കുട്ടന്റെ നല്ല ഡ്രസ്സ് ഇസ്തിരി ഇട്ടാണ്. ഇതിവിടെ വെക്കാം. ഇവൻ ഇത് വല്ലതും അറിയണോ നോക്കി, ഇവൻ എന്നാ ചെയ്യുന്നത് നോക്കിയാ കണ്ടാ, എന്തൊക്കെ അറിയണോ? ആരെടുത്ത് വെച്ച് ആര് കൊണ്ടുപോയി, ഓന്റെ അച്ഛനെ പോലെ തന്നെ ഓനൊന്നും അറിയണ്ട. അടുത്തതെന്ന് പറയുന്നത് ഞാൻ ഇവന്റെ വീട്ടിൽ നിടാൻ വേണ്ടിട്ട് കുറച്ച് ട്രൗസർ വാങ്ങിയത്. കഴിഞ്ഞ ദിവസം ആമസോൺ കുറച്ച് അങ്ങോട്ട് നിൽക്കുവോ, ഒന്ന് ഈ വീഡിയോ എടുത്തോട്ടെ, സമ്മതിക്കോ? വേറെ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം നൈതിക്കുട്ടിന് വീട്ടിൽ നിന്ന് ഇടാൻ വേണ്ടിട്ട് വാങ്ങിയതാണ്, ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല ക്വാളിറ്റി ഉണ്ട് സാധനം, ആറെണ്ണായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഇതിപ്പോ ട്രൗസറിന്റെ ഒരു സെറ്റാ വാങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ ബനിയന്റെ സ്ലീവ്ലെസ് ബനിയന്റെ ഒരു സെറ്റും കൂടെ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ അത് നാളെ വരുള്ളൂ. എത്ര മണിക്കാ വരിക എന്നറിയില്ല, നമ്മള് പോകുന്നതിന് മുന്നേ വരുമായിരിക്കും അല്ലേ?
ഒന്നേ മുമ്പ് വരുമായിരിക്കും.
എന്ത് നല്ല അടിപൊളി സാധനമാണ്. പക്ഷെ ഇത് കുറച്ച് ഇറക്കമുണ്ട് ഈ ട്രൗസറിന്. എനിക്ക് നൈതിക്കുട്ടിന് ഇത്ര ട്രൗസർ ഇട്ടിട്ട് തൊടയും ചന്തിക്ക് കാണിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പോകുന്നതാണ് എനിക്കിഷ്ടം. ഇതിന് പക്ഷെ കുറച്ച് നീളമുണ്ട്, സാരമില്ല. അപ്പോ ഇത് രണ്ടും വെച്ചിട്ടുണ്ട്. ഇനി അവന്റെ നല്ല ആമസോണിൽ നിന്ന് വരാനുള്ളത് വന്നു കഴിഞ്ഞാൽ വെക്കണം. അതുപോലെ തന്നെ കുറച്ച് എക്സ്ട്രാ പഴയ ഡ്രസ്സുകൾ ഉണ്ടല്ലോ, അതും കൂടി വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഞാൻ കൊണ്ടുപോകാറുള്ളത് നൈതിക്കുട്ടന്റെ ബാത്റൂമിലത്തെ സാധനങ്ങൾ. ഇത് ഇതുപോലത്തെ ഒരു ഇതിനകത്ത് ഇട്ട് വെച്ചാൽ ട്രാൻസ്പെറന്റ് ആയ നമുക്ക് വേഗം മനസ്സിലാവുമല്ലോ.
നല്ല ക്ഷമ ക്ഷമേ വശീകരേ ലോകേന്നാണല്ലോ, ക്ഷമിച്ചോളൂ.
അതെ, ഓഫീസിൽ കഴിഞ്ഞ് വന്ന് വരുന്നവർക്ക് എന്തും പറയാ. അപ്പൊ ഇത് പറയുന്നത് നൈതിക്കുട്ടന്റെ ഓയില്, പിന്നെ ഷാമ്പു, സോപ്പ് എല്ലാം ഇട്ട് വെച്ചിട്ടുള്ളതാണ്. അടുത്തത് പറയുന്നത് നൈതിക്കുട്ടന്റെ ക്രീം, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ.
പറ.
അപ്പൊ അതായിട്ട് പിന്നെ ഇത് പറയുന്നത് അടിപൊളി സാധനമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആമസോണിൽ. ഞാനിത് വാങ്ങിയ എങ്ങനെ അറിയാമോ? പേളി മാണീന്റെ ഏതോ ഒന്നിനകത്ത് ബ്രഷ് ഇട്ട് വെക്കുന്നത് കണ്ട് അങ്ങനെ ഞാൻ ആമസോണിൽ നോക്കിയപ്പോ കണ്ടതാ.
നല്ല ഭംഗിയുള്ള പ്രോഡക്റ്റാണ്.
നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാ, ഭംഗിയുണ്ട്, നല്ല യൂസ്ഫുള്ളാ. കാരണം നമ്മൾ ബ്രഷ് എല്ലാം ഒരുമിച്ചിട്ട് നമുക്ക് വെക്കാനും നാല് ബ്രഷും കൊള്ളും, രണ്ട് ചെറു ഒരു വലിയ പേസ്റ്റും ഒരു ചെറിയ പേസ്റ്റും ഇതിനകത്ത് കൊള്ളും.
അതെ,
ഇത് രണ്ട് സെറ്റായിട്ടാണ് വരുന്നത്. ഞാൻ എന്നിട്ട് ഒന്ന് ഞാനെടുത്ത് ഒന്ന് ഏച്ചി കൊടുത്തു.
ഞാനിത് എന്റെ മറ്റേ ടീം ഔട്ടിങ്ങിന്, ടീം ഔട്ടിംഗ് അല്ല, പിള്ളമാരെ ഗെറ്റ് ടുഗദറിന് പോയപ്പോ എടുത്തിരുന്നു. അത് സൂപ്പറാണ്, ഹാൻഡിയാണ് യൂസ് ചെയ്യാൻ. നമ്മൾ സാധാരണ കവറിലൊക്കെ എടുത്ത് കൊണ്ടുപോകുമ്പോൾ ഉള്ളില് ക- ഇതൊക്കെ ആവില്ലേ?
ശരിക്കും പറഞ്ഞാൽ ഇതിനൊന്നും അത്ര വിലയില്ല കേട്ടോ. ഇതിന് നൂറ്റി സംതിങ് ഉള്ളൂ. ഈ ഓർഗനൈസേഴ്സിനും അത്രേ പൈസയുള്ളൂ. ഈ ബ്ലാക്ക് ഓർഗനൈസറിലെ ഇതിന് മാത്രമേ കുറച്ച് പൈസയുള്ളൂ. ഇത് സെറ്റ് ആയിട്ട് വരുന്ന മൂന്നാലെണ്ണം സെറ്റ് ആയിട്ട് വരുന്ന. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പ്രാവശ്യം വാങ്ങിയാൽ കുറെ സമയം കുറെ കാലം നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ ഇതുപോലെയൊക്കെ എറിയാണെങ്കിൽ ഒരുപാട് കാലം ഓടൂല ഗൈസ്. അങ്ങനെയാണ്. അപ്പൊ അവനടുത്ത് കളിക്കുന്നുണ്ട്. കാരണം നമുക്ക് വേറെ വഴിയില്ല. അവനെ കുറച്ച് എന്റർടൈൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാലേ നമുക്ക് വീഡിയോ എടുക്കും. ക്യാച്ച്.
My God.
അപ്പൊ ഗൈസ് അതായി. ഇത് ഇനി ഞാൻ ഇതിനകത്തേക്ക് ബ്രഷും പേസ്റ്റും ഒക്കെ നിറച്ചിട്ട് വരാം.
ഓക്കെ.
ബ്രഷൊക്കെ ഞാൻ എടുത്ത് സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇതിനകത്തേക്ക് വെക്കണം. പിന്നെ ഞാൻ വെക്കാറുള്ളത് നൈതിക്കൂട്ടന്റെ മെഡിസിന്റെ ഒരു വലിയൊരു കിറ്റ് തന്നെ ഉണ്ട്. ഇതിനകത്ത് ഏത് അസുഖത്തിനുള്ള മരുന്നുണ്ട്, തണുപ്പിനുണ്ട്, സാധാ എല്ലാ അമ്മമാർക്കും അറിയായിരിക്കും അവര് ഇതുപോലെ ഒരു കിറ്റ് കൊണ്ടുപോയി നടക്കുന്നുണ്ടാവും. ഇതിനകത്ത് ഒട്ടുമിക്ക സാധനങ്ങൾ, തെർമോമീറ്റർ മുതൽ അങ്ങോട്ട് എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചുറീന്റെയും ബേണിന്റെയും മരുന്ന് ഞാൻ എപ്പോഴും എന്റെ ഈ ഒരു കുഞ്ഞു ബാഗിനകത്താണ് വെക്കാറുള്ളത്. കാരണം നമുക്ക് എപ്പോഴാണ് ആവശ്യം വരിക എന്ന് പറയാൻ പറ്റില്ല. ഞങ്ങൾ ഒരു പ്രാവശ്യം എവിടെയോ ലോങ് ട്രിപ്പ് പോയിട്ട് വരുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയപ്പോ ഓടി കളിച്ചിട്ട് നെറ്റി മുറിഞ്ഞു. അപ്പൊ ഞങ്ങള് ഹൈവേന്റെ സൈഡിലായിരുന്നു റെസ്റ്റോറന്റ്. അപ്പൊ ഇതിനൊരു മരുന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഞാൻ കുറേ ദൂരം യാത്ര ചെയ്തിട്ടാണ് പിന്നെ അടുത്ത് കാണുന്ന ഫാർമസി ഹൈവേന്റെ സൈഡിലൊന്നും ഉണ്ടായില്ല. എന്നിട്ടായിരുന്നു ഞങ്ങള് ആ, പിന്നെ ആ മരുന്ന് എടുത്തത്. അപ്പൊ അന്ന് മുതൽ ഞാൻ ഈ ബേണിന്റെയും ഈ ഒരു ഇഞ്ചുറിന്റെ മരുന്ന് എപ്പോഴും ഞാൻ സ്ഥിരമായിട്ട് കൊണ്ട് നടക്കുന്ന ബാഗിനകത്ത് വെക്കും. എപ്പോഴാ എന്താണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂലല്ലോ, കുട്ടികളല്ലേ ഓടി കളിക്കല്ലോ. അപ്പൊ എല്ലാ അമ്മമാരും ചെയ്യുന്നുണ്ടാവും മിക്കവാറും. അപ്പൊ ഞാൻ ഇതിനകത്ത് വെക്കും. അതുപോലെ തന്നെ അത് ഇതിനകത്ത് വെക്കുന്നതെന്ന് പറയുന്നത് ഒരു ടവലും വെക്കും, ഒരു എക്സ്ട്രാ പാമ്പേഴ്സും വെക്കും. പിന്നെ ആ, പിന്നെ നൈതിന്റെ ആ, എന്താ പറയാ ഒരു ബോട്ടിൽ പാല്, ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഒരു ബോട്ടിൽ പാലും കൂടി കൊണ്ടുപോകും. ഇപ്പൊ പിന്നെ വേറൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് അറിയാമോ? നൈതിന്റെ പാമ്പേഴ്സ് ലക്ഷങ്ങൾ ഞങ്ങൾ മുടക്കിക്കൊണ്ടിരുന്ന പാമ്പേഴ്സ് ഇപ്പൊ ചുരുങ്ങിയിരിക്കുകയാണ്.
My God,
ഏച്ചി ഇപ്പൊ ഞങ്ങൾ പാമ്പേഴ്സ് ഉപയോഗിക്കാറില്ല. എന്താണെന്ന് അറിയില്ല. പെട്ടെന്ന് ഒരു ദിവസം ഞാൻ നൈതിന്റെ അടുത്ത് പറഞ്ഞു, നൈതി നമുക്ക് ഇനി മുതൽ പാമ്പേഴ്സ് ഇടണ്ട ഉറങ്ങുമ്പോ. അത് പകല് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, രാത്രിയായിരുന്നു ഉപയോഗിക്കാറുള്ളത്. പക്ഷെ രാത്രിയും ഒന്നോ രണ്ടെണ്ണൊക്കെ വേണം, പിന്നെ പുറത്ത് പോകുമ്പോഴും ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പൊ ഒരു ദിവസം ഞാൻ നൈതിനോട് വെറുതെ പറഞ്ഞ, നൈതി നമുക്ക് ഇനി മുതൽ പാമ്പേഴ്സ് വേണ്ട, നൈതി നമുക്ക് പാമ്പേഴ്സ് ഇല്ലാണ്ട് അങ്ങ് ഉറങ്ങാന്ന് പറഞ്ഞു. പക്ഷെ എനിക്കത് ട്രൈ ചെയ്യാനൊരു പേടി ഉണ്ടായിരുന്നേ മനസ്സിൽ. പക്ഷെ അന്ന് രാത്രി ഞാൻ ഇവന് പാമ്പേഴ്സ് ഇട്ട് കൊടുക്കാൻ വേണ്ടി എടുത്തപ്പോ ഇവൻ എന്റെ അടുത്ത് പറയാ, അമ്മയല്ലേ പറഞ്ഞേ പാമ്പേഴ്സ് ഇടണ്ടാന്ന്, ഞാൻ പാമ്പേഴ്സ് ഇടാണ്ട് ഉറങ്ങിക്കോളൂ എന്ന് പറഞ്ഞേ. ആദ്യം എനിക്കൊരു പേടിയുണ്ടായിരുന്നു കിടക്കല് പിന്നെ കാര്യം സാധിക്കുമെന്നുള്ള. പക്ഷെ ഒരു ദിവസം ഇട്ട് നോക്കി ഒരു പ്രശ്നമില്ല, മൂപ്പര് മൂത്രമൊന്നും ഒഴിച്ചില്ല.
കറക്റ്റ് ആയിട്ട് രാവിലെ എണീറ്റിട്ട് അച്ഛാ മൂത്രയിക്കാൻ മുട്ടുന്നുണ്ട്.
രാവിലെ എണീറ്റ പാടും പറയും, അമ്മ എനിക്ക് ബാത്റൂമിൽ പോണം, എനിക്ക് മൂത്രമൊഴിക്കാൻ പറ്റുന്നെന്ന് പറഞ്ഞ.
ഇന്നലെ എന്നോട് പറഞ്ഞ അച്ഛാ മൂത്രയിക്കാൻ മുട്ടുന്ന് പോയി ഒഴിച്ച്.
ആ അപ്പൊ അതുകൊണ്ട് അതിപ്പോ ഒരു ശീലമായി. അതുകൊണ്ട് ഞങ്ങൾ ലക്ഷങ്ങൾ മുടക്കിക്കൊണ്ടിരുന്ന പാമ്പേഴ്സ് ഇപ്പൊ നോക്ക്, അല്ല ഇവിടെ സ്റ്റോക്ക് ആയിരിക്കും പാമ്പേഴ്സ്. അതുകൊണ്ട് പാമ്പേഴ്സ് ഇപ്രാവശ്യം കൊണ്ടുവന്നത് വളരെ കുറവാണ്. അത് ഇനി എപ്പോഴാ മാറുന്നൊന്നും അറിയില്ല, ഇതുവരെ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. അപ്പൊ അത് ഇനി ഇതിനകത്തേക്ക് വെക്കണം, അതിനെ കൊണ്ട് അവ കളിക്കുകയാണ്. ഇത്രയാണ് നൈതികൂട്ടന്റെ കാര്യം പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ കാറിൽ പോകുന്ന സമയത്ത് ഈ ഒരു ബാഗിനകത്തും എക്സ്ട്രാ പാമ്പേഴ്സും എക്സ്ട്രാ ഒരു ഡ്രസ്സും കൂടി വെക്കും. അതുപോലെ നൈതിക്കുട്ടന്റെ വേറൊരു ഇതാണ്, ഗാർബേജ് ബാഗ്, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് പാമ്പേഴ്സ് ഇടുന്ന സമയത്ത് ഞാൻ കൊണ്ടുപോകാറുള്ളതാണ്, ഇപ്പോഴും കൊണ്ടുപോവാ. ഇപ്പൊ എങ്ങനെയാണ് ഇനി അവന്റെ പരിപാടി എന്നൊന്നും അറിയില്ലല്ലോ. ആ ഒരു ഗാർബേജ് ബാഗ് കൊണ്ടുപോകും, കാരണം നമ്പർ ടു ഒക്കെ ആയാൽ നമുക്ക് ആ പാമ്പേഴ്സ് ഇതിനകത്തേക്ക് ഇട്ടിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടി വലിച്ചെറിയാറില്ല. ഞങ്ങള് ഏത് വഴിക്ക് നമ്മൾ കാര്യം സാധിച്ചു കഴിഞ്ഞാലും വെറ്റ് വൈപ്സും വെള്ളവും വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ ആ സാധനം ഇവിടെ കൊണ്ടുവന്നിട്ട് കളയാറ്, ഒന്നും അങ്ങനെ വഴിയിൽ വലിച്ചെറിയാറില്ല. ഓക്കെ, അപ്പോ ഈ രണ്ട് ബാഗാണ് ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ എന്റെ കയ്യിൽ പിടിക്കുന്ന സാധനം. ഇതിനകത്ത് പാലിന്റെ സാധനമുണ്ട്, ഇതിനകത്ത് അത്യാവശ്യത്തിന് വേണ്ട ഭക്ഷണ സാധനങ്ങളും എക്സ്ട്രാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇത്രയാണ് നൈതിക്കുട്ടന്റെ കാര്യം. നൈതിക്കുട്ടന്റെ എന്താണ് വേറെ ഒന്നുമില്ലല്ലോ നൈതിന്റെ വെക്കാൻ?
വേറൊന്നുമില്ലാന്ന് തോന്നുന്നു. നല്ല ആളോടാന്ന് ചോദിക്കുന്നത്.
ആ ശരിയാ, നല്ലവരോടാ ചോദിക്കുന്നു. അപ്പൊ നൈതിന്റെ സാധനങ്ങൾ ഇത്രയേ ഉള്ളൂ എന്നാണ് എന്റെ ഒരു ആഗമന നിഗമനം. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വെക്കാം. ഓക്കെ, നൈതിന്റെ പെട്ടി ക്ലോസ് ചെയ്യട്ടെ.
യെസ്,
അടുത്തത് നമുക്ക് ഈ പെട്ടി നിറയ്ക്കാം. ഈ പെട്ടിന്റെ അകത്താണ് സായുജിന്റെ സാധനങ്ങൾ വെക്കാൻ പോകുന്നത്. ഇത് ഇത് വെച്ചിട്ട് ഇതിനകത്ത് സ്ഥലം ഉണ്ടെങ്കിൽ ബാക്കി എന്റതും കൂടെ വെക്കും, അല്ലെങ്കിൽ വേറെ പെട്ടിയിൽ വെക്കാം. ഒന്നിത് അടച്ചതാ ഒന്നിത് അടച്ചതാ.
ക്യാമറാമാൻ
ക്യാമറമാന്റെ തേങ്ങ.
ക്യാമറാമാൻ ക്യാമറാമാന്റെ പുറകിൽ മാത്രം.
സായുജിന്റെയും ഇതുപോലെ ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. സായുജിന്റെ സോക്സ്, ബനിയൻ, ടവല്, അതുപോലെ തന്നെ അണ്ടർവെയർ ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്കുന് പിന്നെ മേക്കപ്പ് സാധനങ്ങളൊന്നുമില്ല. അങ്കുന് നാച്ചുറൽ ബ്യൂട്ടിയാ. കാരണവന്മാര് സാധനം പാരമ്പര്യമായിട്ട് സൗന്ദര്യം ആയതുകൊണ്ട് പ്രശ്നമില്ല.
പാരമ്പര്യമായി കിട്ടിയ സൗന്ദര്യം.
ചെരുപ്പ് ഇത് നമ്മുടെ പുതിയ സ്റ്റുഡിയോന്ന് വാങ്ങിയ ചെരുപ്പ്. അന്ന് ഞാൻ മറ്റേ ഷോർട്സിനകത്ത് പറഞ്ഞില്ലേ സ്റ്റുഡിയോന്ന് വാങ്ങിയ ചെരുപ്പ്. ഇത് പിന്നെ സായുജിന് വാങ്ങിയിട്ടുണ്ടെന്ന്, പിന്നെ ഏച്ചീന്റെ ഹസ്ബൻഡിനും ഇത് കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ട് ഓർക്കും വാങ്ങിയിട്ടുണ്ടെന്ന്. അപ്പൊ ഏച്ചീന്റെ ഏച്ചീന്റെ ഭർത്താവ് എന്ന് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണേ. നിശാന്ത് ഏട്ടന് ചെരുപ്പ് വേണമെന്ന് പറഞ്ഞേ. അങ്ങനെ നിശാന്ത് ഏട്ടന് ചെരുപ്പ് വാങ്ങി. അപ്പൊ മങ്കുവിന്റെ ഇത്രയേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഇതിനകത്ത് എന്തായാലും എന്റേതും വെക്കാൻ പറ്റില്ല, കാരണം എന്റേതും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കുത്തി നിറച്ച പോലെയാവും. അടുത്തത് എന്റെ ഡ്രസ്സ് ഇതായി. ഇനി വീട്ടിൽ നടന്ന ഡ്രസ്സ് വെക്കണം. അടുത്തത് എന്റെ ഡ്രസ്സ് ഇതിൽ അലക്കിയിട്ടെടുത്ത് നിർത്തി വരുന്നേ. എന്റെ ഡ്രസ്സിലെ ഞാൻ എത്ര ഡ്രസ്സ് കൊണ്ടുപോയാലും എനിക്കൊരു നൈറ്റി, ഒന്നോ രണ്ടോ നൈറ്റി കൊണ്ടുപോയാലും കൊണ്ടുപോകാം. എന്നാലേ എനിക്കൊരു ആശ്വാസം. എനിക്ക് നാട്ടിലത്തെ ചൂട് സഹിക്കാൻ പറ്റില്ല നമുക്ക്. നമ്മുടെ ആടത്തിന്റെ ജനിച്ച് വളർന്ന് എന്നാലും ബാംഗ്ലൂരിൽ നമുക്ക് അത്രയും ചൂടില്ലല്ലോ. നാട്ടിൽ പോയിട്ട് അതിന്റെ സഹിക്കാൻ പറ്റാത്ത ചൂടായിരിക്കും. അപ്പൊ എല്ലാരും പോയി വന്ന് രാത്രി ഒന്ന് ഫ്രീ ആയിട്ട് കിടന്ന് കാറ്റ് എയർ സർക്കുലേഷൻ എല്ലാം കിട്ടി ഉറങ്ങാൻ വേണ്ടിയിട്ട് നൈറ്റി ഇട്ടിട്ട് എപ്പോഴും ഞാൻ എവിടെ പോകുമ്പോഴും ഒരു നൈറ്റി എന്തായാലും കൊണ്ടുപോകും. അപ്പൊ നൈറ്റി ഉണ്ട് നമുക്ക് വീട്ടിൽ നിടുന്നതിൻ്റെ അകത്ത്. ഇനി എന്റെ കുറച്ച്
എന്താ
ആനന്ദരാവയാങ്കള സാമഗ്രികളെല്ലാം എടുത്തു നോക്കട്ടെ.
ഒന്നിനും പറയാൻ ശരിക്കും മലയാളത്തില് അണ്ടർവെയർസിന്
ആന്തരിക വസ്ത്രങ്ങൾ, ആ
ആന്തരിക അവയവങ്ങളല്ലേ മോളെ.
അന്തർധാരണ വസ്ത്രങ്ങൾ.
പിന്നെന്താ
അടിവസ്ത്രങ്ങൾ. അയ്യോ,
അടിവസ്ത്രങ്ങൾ അടിവസ്ത്രങ്ങൾ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇനിയാണ് എന്റെ ബ്യൂട്ടി പ്രൊഡക്ട്സ്. ബ്യൂട്ടി പ്രൊഡക്ട്സ് നിങ്ങൾ വിചാരിക്കും പിന്നെ എന്താ പറയാ, മങ്കുന്റെ അണ്ടർവെയർ എടുത്തിട്ട് ഇന്ന് എന്താ ചെയ്തെന്നറിയാമോ, ഞാൻ ഇവിടെ അലക്കിയിട്ട് വാഷിംഗ് മെഷീനിൽ അലക്കി എല്ലാം ഇവിടെ കൊണ്ടുപോയി വിരിച്ചു വെച്ചേ. കുറെ കഴിഞ്ഞിട്ട് ഞാൻ ബാസ്ക്കറ്റ് ബാസ്ക്കറ്റ് കാലിയായിരുന്നു, ലോണ്ടറി ബാസ്ക്കറ്റ്. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചെന്ന് നോക്കുമ്പോ അലക്കിയ ഡ്രസ്സ് മുഴുവൻ ബാസ്ക്കറ്റിനകത്ത്. എന്താ അറിയോ അമ്മ ഇതെല്ലാം നനഞ്ഞിന് പറഞ്ഞിട്ട് കൊണ്ട് വിട്ടിന് ബാസ്ക്കറ്റിനകത്ത്, അല്ലടാ അല്ലേ? അപ്പൊ എന്റെ മേക്കപ്പ് സാധനങ്ങൾ മേക്കപ്പ് സാധനങ്ങൾ എന്ന് പറയുമ്പോ നിങ്ങൾ വിചാരിക്കും കൺസീലർ, ഫൗണ്ടേഷൻ, പിന്നെ I colour, അതെല്ലാം ഉണ്ട്, മസ്കാര എല്ലാം ഒന്നും ഉണ്ടാവില്ല. ഒരു ലിപ്സ്റ്റിക്കും ഒരു ലിപ് ഗ്ലോസും ഉണ്ട്, പിന്നെ കുറച്ച് ക്ലിപ്പും ചീർപ്പും അങ്ങനെയുള്ള സാധനങ്ങൾ. ഇതെല്ലാം നാട്ടിലുണ്ടാവും. പക്ഷെ എനിക്ക് എന്റെ സാധനങ്ങൾ ഉപയോഗിച്ചാൽ ഒരു തൃപ്തി വരും. അതുകൊണ്ട് ഞാൻ ഞാൻ എല്ലാ പ്രാവശ്യം പോകുമ്പോൾ ഇതെല്ലാം കെട്ടിപ്പറിയിട്ടാ പോവാ. എന്തോ ഒരു അസുഖം. അപ്പോ ഇത്രയേ ഉള്ളൂ എന്നാണ് എന്റെ ഒരു ഇത്. അഥവാ ഇനി എന്തെങ്കിലും കിട്ടുമ്പോ എടുത്തു വെക്കാലോ, അപ്പൊ പോകുന്നില്ലല്ലോ നമ്മൾ. ഓക്കെ, ഇത് ക്ലോസ് ചെയ്യട്ടാ ഗൈസ്. ഇത്രയേ ഉള്ളൂ നമ്മളെ പാക്കിംഗ് വീഡിയോ. നിങ്ങൾ പാക്കിംഗ് വീഡിയോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായിട്ട് വന്നിട്ടുള്ളതൊന്നല്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മളെ പാക്കിംഗ് വീഡിയോ. സമയം നല്ലോണം ലേറ്റ് ആയി, ഇത് കൂടെ ഉറക്കം വരുന്നുണ്ട്. പിന്നെ നമ്മൾ നാല് ദിവസത്തെ ലീവിനാണ് നാട്ടിലേക്ക് പോകുന്നത് അല്ലെ?
അതെ,
അപ്പോ എല്ലാ നല്ല മൊമെന്റ്സും ക്യാപ്ചർ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. പറ്റുന്നത് പോലെ നമുക്ക്
നമ്മൾ എന്തായാലും ക്യാപ്ചർ ചെയ്യും. നമ്മൾ തെയ്യത്തിന്റെ കുറെ ഷോർട്സുകളും വീഡിയോസ് എല്ലാം ചെയ്യണം നമുക്ക് ആഗ്രഹമുണ്ട്.
അറിയില്ല, നമുക്ക് നോക്കാം, എടുക്കാൻ പറ്റുമെന്നറിയില്ല.
പറ്റുന്ന പോലെ ചെയ്യേ.
നാട്ടുകാരെ മുന്നിലൊക്കെ ഇറങ്ങിയിട്ട് ക്യാമറയും പിടിച്ചിട്ട് വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ എനിക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല.
ഇവരെ കണ്ടന്റ് ക്രിയേറ്ററാ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ.
അത് മാത്രല്ല, നമ്മൾ ഇതിനകത്ത് ഒരു സാധനം വെക്കാൻ പറഞ്ഞതെന്താ വെച്ചാൽ ട്രൈപോഡ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നാട്ടിൽ പോകുമ്പോൾ യൂട്യൂബ് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും ട്രൈപോഡ് കൊണ്ടുപോയില്ല, കാരണം ഒരു ചമ്മലായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം പോകുമ്പോൾ ഞാനത് ആക്സെപ്റ്റ് ചെയ്ത്, അതായത് എനിക്ക് ട്രൈപോഡ് വേണം. ടാറ്റ ബൈ ബൈ. നാട്ടിലത്തെ വിശേഷങ്ങളെല്ലാവരും നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം.
Bye bye,
Okay, good night.
good night, good night, bye.